ഒന്നാം ഘട്ട ഈ വന്ന റൗണ്ടിനെ ഞാൻ ട്രയൽ allotment എന്ന് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വന്നിരിക്കുന്ന ഒന്നാം ഘട്ട ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും എത്ര എത്ര റാങ്കുകളാണ്, എത്ര എത്ര മാർക്കുകൾക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന കട്ട് ഓഫ് വന്നിരിക്കുന്നത്, ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ, ഇനി എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു ഘട്ടത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി എന്താണ് ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ, ഇനി ഈ ഘട്ടത്തിൽ ഒരു സീറ്റും ലഭിക്കാത്തവർ എന്തു ചെയ്യണം, ലഭിച്ചവർ എന്തു ചെയ്യണം എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ വീഡിയോ അവസാനം വരെ കാണുക, ഒരു ലൈവ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലായിട്ട് രേഖപ്പെടുത്താം. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത ഒരു മുന്നൂറ് മാർക്കിന് മുകളിലുള്ള, അതായത് കേരള റാങ്ക് ഇരുപത്തി അയ്യായിരം വരെ ഉള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം കാണുക. നിങ്ങൾക്കെല്ലാം ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം കേരളത്തിൽ നമുക്കറിയാം, ഇപ്രാവശ്യം തന്ന കട്ട് ഓഫ് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു കട്ട് ഓഫിനകത്ത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം വരെ കേരളത്തിൻ്റെ റാങ്കുള്ളവർക്ക് പോലും സെവൻറ്റി ടു എയ്റ്റി ലാക്സ് ഇന്ത്യയിൽ തന്നെ എം ബി ബി എസ് പഠിക്കാനുള്ള ഓപ്ഷൻ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവസരമുണ്ട്. അപ്പോൾ അതിനൊക്കെ തീർച്ചയായിട്ടും College Guru നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ വന്ന ട്രയൽ അലോട്ട്മെൻറ്റിൽ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും വിവിധ കാറ്റഗറിയിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് റാങ്ക് നമുക്ക് പരിശോധിക്കാം. ആദ്യം എം ബി ബി എസ് എടുക്കാം. എം ബി ബി എസിനെ സംബന്ധിച്ചിടത്തോളം ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ അറുന്നൂറ്റി എഴുപത്തിയാറ് റാങ്ക് അഞ്ഞൂറ്റി അറുപത് മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് സ്റ്റേറ്റ് മെറിറ്റിൽ ഏതെങ്കിലും ഒരു കോളേജിൽ ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ സെൽഫ് ഫിനാൻസിങ് നോക്കുമ്പം എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന് പറയുന്ന റാങ്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിൽ, ഇപ്പം നമുക്കിതിനകത്തുള്ള Palakkad institute of medical science ഉള്ള വരെയുള്ള കോളേജുകളിൽ ലഭിച്ചിരിക്കുന്ന ഇതിൻ്റെ മാർക്ക് നാനൂറ്റി അറുപത്തി എട്ട് മാർക്ക്, ഈ വർഷത്തെ നീറ്റിൽ നാനൂറ്റി അറുപത്തെട്ട് മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇ സെഡ് കാറ്റഗറി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. ഇനി സെൽഫ് ഫിനാൻസിങ്ങിൽ ഒമ്പതിനായിരത്തി നൂറ്റി അറുപത്തൊമ്പത് നാനൂറ്റി അറുപത്തിനാല് മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു സീറ്റ് ലഭിച്ചതായിട്ടുണ്ട്. മുസ്ലിം മൈനോറിറ്റി എം യു വിഭാഗത്തിൽ ഗവൺമെൻറ്റിൽ ഒൻ തൊള്ളായിരത്തി നാല് റാങ്ക് വരെ കേരള റാങ്കുള്ള വിദ്യാർത്ഥികൾ ലഭിച്ചു. അഞ്ഞൂറ്റി അമ്പത്തി നാല് വരെ മാർക്കിലേക്കുള്ള കുട്ടികൾക്കാണ്, അതിനകത്ത് വരുന്നിരിക്കുന്ന മുസ്ലിം വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കാണ് ഗവൺമെൻറ്റിലൊരു സീറ്റ് ലഭിച്ചിരിക്കുന്നത്. പ്രൈവറ്റിൽ നാനൂറ്റി അമ്പത്തിയഞ്ച് മാർക്കോ അതിൽ കൂടുതലുള്ള പത്തായിരത്തി നൂറ്റി അൻപത്തേഴ് എന്ന് പറയുന്ന റാങ്കിൽ. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ റാങ്കിൽ നിന്ന് ഇനി വലിയ മാറ്റങ്ങൾ വരുമോ അടുത്ത റൗണ്ട്, അതായത് ഇനി ഇതിൻ്റെ റീഷെഡ്യൂൾ ചെയ്ത പ്രകാരം എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ ആൾറെഡി ചോയ്സ് കൊടുക്കാനുള്ള സമയം കഴിഞ്ഞു. ഇനിയിപ്പം എം സി സിയുടെ റിസൾട്ട് ആക്ച്വലി നാളെ, അതായത് ഒമ്പതാം തീയതി വരേണ്ടതായിരുന്നു. പക്ഷേ ഇനി അത് പതിനൊന്നിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പതിനൊന്നാം തീയതി ഇതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് കീമിൻ്റെ ചോയ്സ് ഫില്ലിങ് നമുക്ക് പതിനഞ്ചാം തീയതി വരെ കാണും. അപ്പോൾ അന്നേരം കുട്ടികൾ സെൻട്രൽ അലോട്ട്മെൻറ്റ് എടുത്ത് മുമ്പോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലും ഇതിനകത്ത് കയറി ചോയ്സസ് ഡെലീറ്റ് ചെയ്താൽ ഇതിനകത്തേക്ക് മുകളിലേക്കുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് കീമിൽ നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ എം സി സി അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും തൃപ്തരാണ് എന്ന് കണ്ട് ഇതിനകത്ത് നിന്ന് ഡെലീറ്റ് ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റാങ്കിലേക്ക് വരാം. അല്ലെങ്കിൽ പിന്നെ സെക്കൻഡ് റൗണ്ടിൽ മാത്രമാണ് കുറച്ചും കൂടെ റാങ്ക് മുകളിലേക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് പ്രകാരം നമ്മൾ നോക്കുമ്പം എൽ എന് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സെൽഫിൽ, ഗവൺമെൻറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല്, ഡി വി നാനൂറ്റി എൺപത്തി ആറ് മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചു, സെൽഫിൽ നാനൂറ്റി അറുപത്താറ് വരെ. ഇനി വി കെ വിഭാഗത്തിൽ നോക്കുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വരെ ഗവൺമെൻറ്റിൽ, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് സെൽഫ്, ബി എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ ഗവൺമെൻറ്, നാനൂറ്റി അറുപത്തെട്ട് വരെ സെൽഫ്. ഇനി ബി എക്സിലാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് സെൽഫിൽ നാനൂറ്റി അമ്പത്തി ആറ്, കെ എൻ നാനൂറ്റി അറുപത്താറ് വരെ മാർക്കുള്ളവർ ഗവൺമെൻറ്റിൽ കിട്ടി, നാനൂറ്റി നാൽപ്പത്തഞ്ച് വരെയുള്ളവർ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടിയിട്ടുണ്ട്. കെ യു വിഭാഗത്തിൽ മുന്നൂറ്റി എഴുപത്തൊമ്പത് സെൽഫിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന്, എസ് സി വിഭാഗത്തിൽ നാനൂറ്റി ഇരുപത് മാർക്ക് വരെയുള്ളവർക്ക് ഗവൺമെൻറ് കിട്ടിയിട്ടുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് മാർക്ക്, പതിനേഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി നാൽപ്പത്തി ഒന്ന് പതിനേഴായിരത്തി നൂറ്റി നാൽപ്പത്തൊന്ന് എന്ന് പറയുന്ന കേരള റാങ്കിന് താഴെയുള്ള എല്ലാ എസ് സി വിദ്യാർത്ഥികളും ഒന്നാം ഘട്ടത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എസ് ടി വിഭാഗത്തിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഗവൺമെൻറ്റിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മാർക്ക് വരെയുള്ളവർക്ക് സെൽഫ് ഫിനാൻസിങ്ങിലും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ നാനൂറ്റി പതിനൊന്ന് മാർക്ക് വരെയുള്ളവർക്ക് ആദ്യ ഘട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്, ഗവൺമെൻറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് mark. A C all Christian category നാനൂറ്റി നാൽപ്പത്തി ഏഴ്, എം എം കാറ്റഗറി നാനൂറ്റി അമ്പത്തി മൂന്ന്, A M all India merit നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അതായത് ഇത് നമ്മുടെ ഇന്ത്യ എന്നുള്ള ഏത് വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്ന സീറ്റാണ്, നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ളതാണ്. N C Christian N R I മുന്നൂറ്റി രണ്ട്, എൻ ആർ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്, N M Muslim minority N R I ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. ഇതാണ് എം ബി ബി എസിൻ്റെ ഈ വർഷത്തെ ട്രയൽ, ഒന്നാം ഘട്ട ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ ആ ഒരു ഇത് പ്രകാരം വരുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് എന്തൊക്കെ ചേഞ്ചസ് എങ്ങനെയൊക്കെ വരുമെന്ന് ചോദിച്ചാൽ കുട്ടികളെ ചോയ്സസ് ഫ്രഷായിട്ട് ആഡ് ചെയ്യുകയാണ്. ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്ഥിതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോയ്സസുകളൊക്കെ മാറ്റുവാണെങ്കിൽ ഇപ്പോൾ ലഭിച്ച ചില അലോട്ട്മെൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. കാരണം ഇത് സത്യത്തിൽ നല്ലൊരു ഏർപ്പാടാണ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് ശരിക്കും ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് നമുക്ക് ഉപകാരപ്പെടും. ഇനിയുള്ള വർഷങ്ങളിൽ ഇതുപോലെ ഒരു കർണാടക ഇപ്രാവശ്യം ചെയ്ത പോലെ ഒരു ട്രെൻഡ് അനാലിസിസിന് വേണ്ടി ഇടുകയാണെങ്കിൽ ഒത്തിരി പേർക്ക് അത് ഉപകാരപ്പെടും എന്നുള്ളതാണ്. അപ്പം ബന്ധപ്പെട്ട അധികൃതർ അത്തരത്തിൽ ചെയ്യുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ബി ഡി എസ് നോക്കുമ്പോൾ ബി ഡി എസ് ഇപ്രാവശ്യം വലിയ മുന്നേറ്റങ്ങളാണ് ബി ഡി എസിൽ കാണിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കറിയാം ട്രെൻഡ് ഇല്ലായിരുന്നു. വിദേശ എം ബി ബി എസ് അടക്കമുള്ള ഓപ്ഷൻസ് ഇപ്പം അതിൻ്റെ സാധ്യതകൾ കുട്ടികൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് പരിശോധിക്കുന്നതിൽ. പക്ഷേ ഇതൊരു നല്ല ട്രെൻഡ് അല്ല എന്നുള്ളതാണ് ഓപ്പണായിട്ട് പറയാനുള്ളത്. കാരണം ബി ഡി എസ് പഠിച്ച് കഴിഞ്ഞ് ഇന്ന് ജോലിയിൽ പ്രവേശിക്കുന്ന ആളുകളായിട്ട് നിങ്ങളൊന്ന് സംസാരിക്കുക.
ഇത്തരത്തിലെ വിദ്യാർത്ഥികൾ പണ്ട് എപ്പോഴും ഒരു ഏട്ടൻ അനിയൻ കോഴ്സ് പോലെയാണ് ബി ഡി എസും എം ബി ബി എസും കണ്ടത്. എം ബി ബി എസ് കിട്ടിയിട്ടില്ലെങ്കിൽ നേരെ പോകുന്നത് ബി ഡി എസിലേക്ക് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് അത് തീർത്തും ശരിയല്ല എന്ന് അസന്നിഗ്ധമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അതിന് ഒരുപാട് ഫാക്ടേഴ്സ്. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിന് മുടക്കുന്ന തുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, നിങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അനുബന്ധമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും അല്ലേ, പണം മാത്രമല്ലാത്തുള്ള പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് നമ്മളൊരു നമ്മളൊരു എന്താണ് നമ്മളുടെ ആഗ്രഹങ്ങൾ, അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന പലതരത്തിലുള്ള കാര്യം, റെസ്പെക്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പണവും ഒരു ഘട ഏറ്റവും വലിയ ഘടകമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് അത്ര ലുക്രേറ്റീവ് അല്ല എം ബി ബി എസിനെ പോലെ എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കും അറിയില്ല, അല്ലെങ്കിൽ പാരൻസിനും അറിയില്ല എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു അലോട്ട്മെൻറ്റാണ് ബി ഡി എസിന് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഓക്കെ, ബി ഡി എസിനെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ഏറ്റവും ടോപ്പ് കോളേജിൽ പഠിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഫീസ് സ്ട്രക്ചറിന് നിങ്ങൾക്ക് വയബിളാണ്. അല്ലാത്ത കേസുകളിൽ അല്പം അതത്ര വയബിൾ അല്ല എന്നുള്ളത് നമുക്ക് തുറന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കാരണം ഇതൊരു നല്ലൊരു ട്രെൻഡല്ല എന്നുള്ള കാര്യം സംശയമേ വേണ്ട. ബി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചും കൂടെ സ്കില്ല് ചെയ്യുന്ന കൂടെ വേണ്ടുന്നതായിട്ടുള്ള കോഴ്സാണ്. അതായത് പഠനവും ആവശ്യമാണ്, അതിനപ്പുറത്തേക്ക് സ്കില്ലിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ ഒരു ഒരു കഴിവ് കൂടുതലുള്ള ഒരു ഓൺട്രപ്രണർഷിപ്പ്, ഒരു സംരംഭത്വ സ്വഭാവം കൂടി ഇപ്പോൾ വേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും വളരെ കൃത്യമായി പഠിച്ച് നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള കോഴ്സാണോ ബി ഡി എസ് എന്ന് നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം. കാരണം കുട്ടികൾ ഒരുപാട് അതിനകത്ത് പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അത് നിങ്ങൾക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു കോഴ്സാണെന്ന് അത്തരത്തിലുള്ള ധാരണയൊന്നും വേണ്ട. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മെൻ്റലി കണക്റ്റ് ആവുന്നുണ്ടോ, ആ ഒരു കോഴ്സ് കൃത്യമായിട്ട് ഓക്കെ ആവുന്നുണ്ടോ എന്ന് നോക്കുക. അത്തരത്തിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ച് പഠിക്കുന്നവരോട് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പഠിച്ച് കഴിഞ്ഞൊരു ജോലി പ്രവേശിക്കുന്ന അല്ലെങ്കിൽ അതിനകത്ത് മുമ്പോട്ട് പോകുന്ന ആൾക്കാരോട് സത്യസന്ധമായിട്ട് അവർ പേഴ്സണലി സംസാരിക്കുക. കാരണം പുറത്ത് പറയാൻ പല കാര്യങ്ങളും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ കൃത്യമായിട്ട് അവരോട് സംസാരിക്കുകയാണെങ്കിൽ ഈ മേഖലയുടെ ഒരു യാഥാർത്ഥമായിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അപ്പോഴും നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതാണ് ഏറ്റവും കണക്റ്റെങ്കിൽ തീർച്ചയായിട്ടും അത് പോവുക. കാരണം ഏത് മേഖലയ്ക്കും അതിൻ്റേതായിട്ടുള്ള ഉയർച്ച അല്ലെങ്കിൽ അതിൻ്റെ കഴിവുകൾ കറക്റ്റാണെങ്കിൽ അല്ലേ, സച്ചിനെ കൊണ്ട് ക്രിക്കറ്റ് കളിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അത് ഏറ്റവും ബെസ്റ്റായിരിക്കും. പക്ഷേ ഫുട്ബോൾ കളിപ്പിച്ചാലോ? അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ആപ്റ്റായിട്ടുള്ള മേഖലയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഒന്നും പ്രശ്നമില്ല. കാരണം അതിൽ ഏറ്റവും ഉയർന്ന ഏറ്റവും മുന്തിയ രീതിയിൽ സ്കിൽസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരെക്കാട്ടിയും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും. അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനും പറ്റും. ആ കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഈ വർഷത്തെ ഒരു ഡേഞ്ചറസ് ട്രെൻഡാണ് അത്. പാരൻസിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഓപ്ഷൻ ഇല്ലാതെ വന്നതാണെന്ന് കൂടി എനിക്ക് സംശയമുണ്ട്. പക്ഷേ അതത്ര നല്ല ട്രെൻഡ് അല്ല. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് തവണ അല്ലെങ്കിൽ ഇത് ഒന്ന് ട്വൈസ് തിങ്ക് ചെയ്യുക എന്ന് ഓർമ്മിക്കുന്നു. കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിൽ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുടെ ഭാരങ്ങളോ സാമ്പത്തികപരമായിട്ടുള്ള ഭാരങ്ങളോ ഇല്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ഫീസ് സ്ട്രക്ചർ ബി ഡി എസിന് ഈ വർഷം മെറിറ്റിൽ കൂടാൻ പോവുകയാണ്. അത് നിങ്ങൾക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നിങ്ങൾ ചേരുന്നത് ഒരു പ്രൊവിഷണൽ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള ഫീസാണ്. ഇനി അത് കൂടുകയാണ് പോകുന്നത്. അത് ഏതാണ്ട് കൺഫേം ആയിരിക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. സ്റ്റേറ്റ് മെറിറ്റിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് വരെയുള്ള റാങ്കാണ് പോയിരിക്കുന്നത്, അഞ്ഞൂറ്റി പതിനാല്. സെൽഫിൽ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വരെയുള്ളവർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒരു കാര്യം ഇതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, ഇപ്പോഴും കുറഞ്ഞ ഫീസിൽ കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ബി ഡി എസ് ചെറിയ ഫീസുകളിൽ അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസിൽ കിട്ടുകയാണെങ്കിൽ മറ്റെല്ലാ കോഴ്സ് പോലെ നിങ്ങൾക്കും പഠിക്കാവുന്ന ഒരു കോഴ്സാണ്. കാരണം കുറഞ്ഞ തുക അല്ലെങ്കിൽ മുതൽ മുടക്കിൽ നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മെഡിക്കൽ മേഖലയിലേക്ക് കയറാൻ പറ്റുന്ന നല്ല കോഴ്സായിട്ട് നമുക്ക് പറയാം. അപ്പം അത്തരത്തിലത് കിട്ടുവാണെങ്കിൽ അഭികാമ്യമാണ്. കാരണം ചെറിയ ഫീസ് മുടക്കി നിങ്ങൾക്കൊരു കരിയറിലേക്ക് ഒരു ഡോക്ടർ ആവാൻ പറ്റുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ ഫീസും മിസലേനിയസും അടക്കം ഇരുപത്തിരണ്ട് തുടങ്ങി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ചിലവ് വരുന്നൊരു കോഴ്സാണ്. അപ്പം അത്രയും കോസ്റ്റിൽ നിങ്ങൾ ബി ഡി എസ് പഠിക്കുന്നത് ഉചിതമാണോ എന്ന് നിങ്ങൾ തീർത്തും ആലോചിക്കേണ്ടതുണ്ട്. ഇ സെറ്റ് കാറ്റഗറിയിൽ അഞ്ഞൂറ്റി എട്ട് മാർക്കുള്ള ഗവൺമെൻറ് കിട്ടി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്കാണ് സെൽഫിൽ. എം യു വിഭാഗത്തിൽ അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് ഗവൺമെൻറ്റിൽ വന്നിരിക്കുന്നത്. എൽ എ വിഭാഗത്തിൽ നാനൂറ്റി അറുപത്തൊന്ന്, ഡി ബി വിഭാഗത്തിൽ നാനൂറ്റി നാൽപ്പത്തി ഏഴ്, ബി കെ അഞ്ഞൂറ്റി പന്ത്രണ്ട്, ബി എച്ച് വിഭാഗത്തിൽ നാനൂറ്റി എഴുപത്തി മൂന്ന്, ബി എക്സ് നാനൂറ്റി അറുപത്തി നാല് മാർക്ക് വരെ, കെ എൻ നാനൂറ്റി പതിനാറ്, കെ യു മുന്നൂറ്റി പത്തൊമ്പത്, എസ് സി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, എസ് ടി വിഭാഗം ഇരുന്നൂറ്റി അറുപത്തി നാല്, ഇ ഡബ്ല്യു നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ളതാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ എൻ ആർ ഐയിലാണ് വളരെ കുറഞ്ഞൊരു കട്ട് ഓഫിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബി ഡി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്റ്റിൽ കുറഞ്ഞ ഫീസിൽ കിട്ടാനുള്ള ഓപ്ഷൻസ് ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുക. കാരണം ഡെൻ്റൽ കൗൺസിൽ അംഗീകരിച്ച ഏതൊരു കോളേജിലും അല്ലെങ്കിൽ കേരള ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ബി ഡി എസ് എന്ന് പറഞ്ഞ കോഴ്സ് നടത്തണമെന്നുണ്ടെങ്കിൽ ഡെൻ്റൽ കൗൺസിലിംഗ് അംഗ ഡെൻ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം വേണം. ഇവിടെ പഠിക്കുന്ന ഏത് കുട്ടികൾക്കും ഈ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയി പ്രാക്ടീസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കുന്നതായിരിക്കും ഇപ്പോഴും അഡ്വൈസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും അഡ്വൈസബിൾ ആകുന്നത്. കാരണം ഇത് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനദർ ടു ഇയേഴ്സ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഒരു ഡെൻ്റൽ സർജൻ്റെ കൂടെ നിങ്ങൾ ഒരു തീർച്ചയായിട്ടും ഇൻറ്റേൺഷിപ്പ് പോലെ തന്നെ ഒരു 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 എന്താണ് ഒരു അത് തീർച്ചയായും എങ്ങനെ പറയാം, അതൊരു കുറച്ച് വർക്ക് പഠിക്കുക എന്ന് നമ്മൾ തന്നെ പറയാം, അത്തരത്തിൽ തന്നെ പറയാം. ഈവൻ ദോ നിങ്ങൾ ഡോക്ടറാണെങ്കിൽ പോലും നിങ്ങൾ കൃത്യമായിട്ട് നല്ലൊരു ആളുടെ കൂടെ നിന്ന് പഠിക്കേണ്ട അല്ലെങ്കിൽ സ്കില്ല് ചെയ്തെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അതിന് പി ജിയും പിന്നീടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പം അത്തരത്തിൽ ഒരു സ്കിൽഡ് കോഴ്സും കൂടെ ആയ ഒരു സ്ഥിതിക്ക് തീർച്ചയായിട്ടും ആ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു മികച്ച ഒരു ഡെൻ്റൽ സർജനൊക്കെ ആയി മാറാനുള്ള അവസരമുണ്ട്. ഇത് നമ്മൾ ഒരു ട്രെൻഡ് അനാലിസിസ് എന്നുള്ള നിലയ്ക്ക് രണ്ട് കഴിഞ്ഞ രണ്ട് വർഷത്തെ മൂന്ന് വർഷത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ എം ബി ബി എസിനെ സംബന്ധിച്ചിടത്തോളം വിവിധ കോളേജുകളിൽ നമുക്ക് നോക്കാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ആദ്യത്തെ മൂ ഒന്നാമത്തെ റാങ്കുകാരൻ കഴിഞ്ഞ മൂന്ന് വർഷത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിലൊക്കെ ഒന്നാമത്തെ റാങ്കുകാരൻ എടുത്തിരിക്കുന്ന ഓപ്പണിംഗ് റാങ്ക് അല്ലെങ്കിൽ അത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. പിന്നീട് ഇപ്രാവശ്യത്തെ കട്ട് ഓഫ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഡിഫറൻ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ നോക്കുമ്പം ഇരുന്നൂറ്റി പതിനഞ്ചായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി പതിനാലാണ്. അപ്പം ഇപ്പം നം സെക്കൻഡ് okay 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 dental okay. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അനാലിസിസ് നമ്മുടെ College Guru ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ ഇതാണ് ഈ വർഷത്തെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് വിവിധ കാറ്റഗറികൾ വെച്ചിട്ടുള്ള റാങ്കിൽ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ വിവിധ കാറ്റഗറി എം ബി ബി എസിനും ബി ഡി എസിനും നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വിശദവിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഓരോ കോളേജിലും പ്രത്യേകമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോളേജുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം ഈ വർഷം ഇനിയും സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിരവധി ഓപ്പർച്യൂണിറ്റി സെൽഫ് ഫിനാൻസിങ് ഗവൺമെൻറ് മേഖലയിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വിവിധ സ്ഥല സ്ഥാപനങ്ങളിൽ കേരളത്തിൽ നമുക്കറിയാം ഈ ഒരു മാർക്ക് വരെയുള്ള നാനൂറ്ററുപത്തെട്ട് മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് സ്റ്റേറ്റ് മെറിറ്റ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിനി അടുത്ത ഘട്ടങ്ങളിൽ കുറച്ചുകൂടെ താഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വല്ലാതെ താഴില്ല എന്നുള്ളതിൻ്റെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒരു മുന്നൂറ് മാർക്ക് എബോവ് ഉള്ള വിദ്യാർത്ഥികൾ സ്റ്റിൽ സെവൻറ്റി ടു എയ്റ്റി ലാക്സിന് ഈവൻ നമുക്കറിയാം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ഈ ഒരു ഫീസ് സ്ട്രക്ചറിന് ഈ മാർക്കുള്ള വിദ്യാർത്ഥികളെ ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല. അപ്പോൾ വളരെ കുറച്ച് സമയം കൂടെ വീണ്ടും എക്സ്റ്റെൻഡ് ആയ സ്ഥിതിക്ക് വീണ്ടും നമുക്ക് അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. മുന്നൂറ് മാർക്ക് എബോവ് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും seventy to eighty lakhs including ഫുഡും അക്കോമഡേഷൻ മിസ്ലേനിയസോട് കൂടി കിട്ടാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ പലപ്പോഴും വിദ്യാർത്ഥികൾ എന്താണെന്ന് വെച്ചാൽ അലോട്ട്മെൻറ്റ് വരട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിരിക്കും. പക്ഷേ അലോട്ട്മെൻറ്റ് ഇപ്പോൾ ഒരു ട്രയൽ പോലെ നമുക്ക് വന്നതുണ്ട്, ഇത് യഥാർത്ഥത്തിൽ വന്നതാണ് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതാണ് ഇനിയും വലിയ വ്യത്യാസമില്ലാണ്ട് ഒരു ശതമാനം മാത്രമേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാൻ സാധ്യതയുള്ളൂ. അല്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ്, വലിയ വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഫ്രഷ് രജിസ്ട്രേഷൻ ഇല്ല, കൊടുക്കാനുള്ളവരൊക്കെ ആ സമയത്ത് സമയബന്ധിതമായി കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്ന് വലിയ വ്യത്യാസം വരാൻ പോകുന്നില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തിയുള്ള ഓപ്ഷൻസ് അറിയുക. കാരണം മുമ്പോട്ട് പോകുമ്പോൾ ഓപ്ഷൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ ഒന്നാം ഘട്ടത്തിൽ കിട്ടിയ അത്രയും നല്ല കോളേജുകൾ പിന്നീടുള്ള സ്ഥലങ്ങളിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. മുമ്പോട്ട് പോകുമ്പം എല്ലാവരും പാനിക്കാവും. അപ്പം ആരാണോ കൃത്യമായി പ്ലാൻ ചെയ്തിരിക്കുന്നത്, ആരാണോ ഇതിനെ കൃത്യമായിട്ട് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്, ആരാണോ മികച്ച തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്, അവരുടെ സ്വപ്നങ്ങൾ തീർച്ചയായിട്ടും പൂവണിയുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇപ്പോഴും പല വിദ്യാർത്ഥികളും തെറ്റിദ്ധാരണയുണ്ട്, കേരളത്തിൽ സ്പോട്ട് അലോട്ട്മെൻ്റ് ഉണ്ട്, അത് വളരെ കുറഞ്ഞ റാങ്കിലേക്ക് പോകും എന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്. അതും കൂടെ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്. അത് ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ മൊത്തത്തിലിപ്പം അവസാനത്തെ മെറ്റ് അല്ലെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് പോലും ഉണ്ടായിരുന്ന എല്ലാം തന്നെ ഓൺലൈനാണ്. അപ്പോൾ ഈ ഓൺലൈൻ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, പണ്ട് സ്റ്റേറ്റ് നമ്മളിപ്പം തിരുവനന്തപുരത്ത് പോയി എൻട്രൻസ് കമ്മീഷൻ ഓഫീസർ ഒരു പക്ഷേ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് വിവിധ സ്ഥലങ്ങളിൽ പണ്ട് സജ്ജീകരിച്ചിരുന്നു സ്പോട്ട് അലോട്ട്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ എല്ലാ കോളേജിൻ്റെ പ്രതിനിധികളെത്തുകയും നമ്മളൊക്കെ അങ്ങനെ പോയിരുന്നു. അപ്പോൾ അത്തരത്തിൽ അവിടെ വന്ന് അലോട്ട്മെൻറ്റിൽ വരുന്ന കുട്ടികളുടെ റാങ്ക് അനുസരിച്ച് വിളിച്ച് അന്നേരം ഓപ്ഷനുള്ള കോളേജുകളിൽ പോയിട്ട് അലോട്ട്മെൻറ്റ് നേരിട്ട് പേഴ്സണലി എടുക്കുന്ന രീതികളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആരുടെ കയ്യിലാണോ സർട്ടിഫിക്കറ്റുകളുള്ളത്, ആരുടെ കയ്യിലാണോ പണം അടയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളുള്ളത്, അവർക്കാണ് സീറ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്നൊക്കെ പറയുന്ന ഇപ്പോഴത്തെ മോപ്പപ്പ് അലോട്ട്മെൻറ്റും കാര്യങ്ങളെല്ലാം ഓൺലൈനാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പം പലപ്പോഴും പണ്ട് ആളുകളില്ലാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ മറ്റു വിദ്യാർത്ഥികൾ, ഒരുപക്ഷെ റാങ്കൊക്കെ മുകളിലുള്ള വിദ്യാർത്ഥികൾ പോലും ഏതെങ്കിലും ഒരു കോളേജിൽ, അതായത് ഒരു പക്ഷേ ആയുഷ് കോഴ്സുകൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്കോ അല്ലെങ്കിൽ ആർട്സ് കോഴ്സുകൾക്കൊക്കെ പോയി ചേർന്നിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് ആ സർട്ടിഫിക്കറ്റുകൾ തിരിച്ച് കിട്ടുക എളുപ്പമല്ലാത്തതുകൊണ്ട് തന്നെ ഇവരൊന്നും ഇതിനകത്ത് പങ്കെടുക്കാറില്ല. അന്നേരം ലഭ്യമായിട്ടുള്ള ആളുകൾ, സർട്ടിഫിക്കറ്റും പേയ്മെൻറ്റും കയ്യിലുള്ള ആളുകൾ മാത്രം തിരുവനന്തപുരത്ത് പോവുകയും എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുകയും അന്നേരം അവിടെ ലഭ്യമായിട്ടുള്ള ആളുകൾക്ക് സീറ്റ് നൽകുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അതൊന്നുമല്ല. ഇന്ന് എൻട്രൻസ് കോച്ചിങ്ങിൽ പോയിരിക്കുന്ന കുട്ടികളും വീട്ടിലിരുന്ന് ചോയ്സ് കൊടുക്കും. എവിടെ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിനോ മെഡിസിനോ അല്ലെങ്കിൽ മറ്റ് മെഡിസിനല്ല മറ്റ് ആയുഷ് കോഴ്സുകൾക്കൊക്കെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളും അവർ ചോയ്സ് കൊടുക്കും. അലോട്ട്മെൻറ്റ് ലെറ്റർ മെമ്മോ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയി പഠിക്കുന്ന കോളേജിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയും അവിടുന്ന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് പറഞ്ഞിരിക്കുന്ന സമയത്ത് പോയിട്ട് ജോയിൻ ചെയ്യുന്ന രീതിയാണുള്ളത്. അപ്പോൾ ഇവിടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു സ്കോപ്പും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ശരിയായ സമയത്ത് എടുക്കുക എന്നുള്ളതാണ്. അതിന് College Guru നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന റാ റാങ്കിന് എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ടെന്ന് നോക്കുക. പ്രത്യേകിച്ച് ഫസ്റ്റ് റൗണ്ടോട് കൂടിയിട്ട് കുറഞ്ഞ ഫീ കുറഞ്ഞ മാർക്കിൽ ഒരു സീറ്റ് കിട്ടാനുള്ള പോസിബിലിറ്റി ഏതാണ്ട് ഈ വർഷം കഴിഞ്ഞ വർഷത്തെ ട്രെൻഡുമായി വെച്ച് നമ്മൾ ഒത്തു നോക്കുമ്പോൾ തീരാൻ പോവുകയാണ്. അപ്പം എം സി സിയിൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം കൂടെ, അതായത് ഇന്നെട്ട് ഒമ്പതാം തീയതി വരെ കൂടെ ചോയ്സുകൾ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിലും കുറഞ്ഞ ഫീസ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ സമയത്തിനോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഈ വർഷത്തെ ട്രെൻഡ് അത്ര അനുകൂലമല്ല. കുറഞ്ഞ ഫീസിലൊക്കെ ലഭിക്കാനുള്ള, സൗത്ത് ഇന്ത്യയിൽ ലഭിക്കാനുള്ള ട്രെൻഡ് അത്ര അനുകൂലമല്ല. ഉചിതമായ തീരുമാനങ്ങളെടുക്കുക. എല്ലാവർക്കും എല്ലാവരുടെയും സ്വപ്നങ്ങൾ നിറവേറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. See you, best wishes.